അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് അനീഷിൻ്റെ ഫാമിലിയും അതേപോലെ തന്നെ ഷാനവാസിൻ്റെ ഫാമിലിയും എത്തിയിരിക്കുകയാണ്. ഇത് വലിയൊരു ട്വിസ്റ്റാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മുൻ സീസണുകളിലൊക്കെ ഫാമിലി വരുന്നത് നേരിട്ടൊരു പാട്ട് വെച്ച് ഫാമിലി അകത്തേക്ക് വരികയായിരുന്നു. അതിലേറ്റവും കൂടുതൽ വൈറലായത് അഖിൽ മാരാരുടെ ഫാമിലി വന്നപ്പോൾ ആ പാട്ടും മക്കളുടെ ഓട്ടവും അഖിൽ മാരാർ മക്കളെ കെട്ടിപ്പിടിച്ചുള്ള ആ രംഗവും ജുനൈസിൻ്റെ നോട്ടവും ശോഭയുടെ പ്രകടനമൊക്കെയായിരുന്നു വലിയ ചർച്ചയായത്. എന്നാൽ ഇത്തവണ എനിക്ക് തോന്നുന്നു ഫാമിലി വന്നപ്പോൾ അനീഷിൻ്റെയും ഷാനവാസിൻ്റെ ഫാമിലി തന്നെയായിരിക്കും വലിയ വൈറലായി മാറുന്നത്. ഇത് കാണാനായിരിക്കും ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് എന്ന് തന്നെ. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു ഫാമിലി വരുമ്പോൾ ബിഗ് ബോസ് എന്ത് ട്വിസ്റ്റാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഗെയിം കൊടുക്കുകയാണ്. അതിൽ ജയിച്ചാൽ മാത്രമേ ഫാമിലീനകത്തേക്ക് കയറ്റി വിടുന്നു. ഇതെന്താണ് ബിഗ് ബോസേ, അവരെ വന്നിട്ട് അവരെ അപമാനിക്കുന്ന രീതിയിലായി പോയോ എന്നൊക്കെ കമൻറ്റുകൾ വരുന്നുണ്ട്. കാരണം ആ ഫാമിലീനെ വന്നൊരു നല്ല പാട്ടോട് കൂടി അകത്തേക്ക് വരുത്തുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ അതിനൊരു ഗെയിം, അനീഷിൻ്റെ ഫാമിലിക്ക് അകത്തേക്ക് വരണമെങ്കിൽ അനീഷ് കുറച്ച് കടമ്പകൾ കടക്കണം, ഷാനവാസിൻ്റെ ഫാമിലി വരികയാണെങ്കിൽ ഷാനവാസ് കുറച്ച് കടമ്പകൾ കടക്കണം. അങ്ങനെ ആ കടമ്പകളൊക്കെ എളുപ്പമുള്ളതായിരിക്കാം. എന്നാലും എന്തിനാണ് അങ്ങനെ ഒരു കടമ്പ എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്തായാലും ഫാമിലി എത്തിയിരിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളായി നമുക്ക് വരാം. ഇങ്ങനെ ഒരു ഗെയിം വെച്ച് അവരെ അകത്തേക്ക് എത്തുന്നതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.